ഏകദേശം ഒന്നര പതിറ്റാണ്ടിനിപ്പുറം രാജ്യത്ത് പുതിയൊരു സെൻസസ് നടക്കാൻ പോകുന്നതിന്റെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കേണ്ട സെൻസസാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാൻ പോകുന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് ഇത്തവണ സെൻസസ് നടക്കുക. ജമ്മു കശ്മീർ, ലഡാക്ക്, ഹിമാചൽ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ മഞ്ഞുമേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിനും രാജ്യത്തെ മറ്റിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്നിനുമായിരിക്കും സെൻസസ് നടപടികൾ ആരംഭിക്കുക. സമ്പൂർണ്ണമായി ഡിജിറ്റലാവുന്ന രാജ്യത്തെ ആദ്യത്തെ സെൻസസ് ആവും ഇത്. പുതിയ സെൻസസ് വിജ്ഞാപനം വരുമ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് യു എൻ ഈ അടുത്ത് പുറത്തുവിട്ട ചില കണക്കുകൾ പരിശോധിക്കുന്നത് കൗതുകകരമായിരിക്കും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ക്വാർട്ടർ അവസാനിക്കുമ്പോൾ ചൈനയെ ബഹുദൂരം പിന്തള്ളി ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് കോടിയിൽ എത്തിയിരിക്കുന്നുവെന്നാണ് United Nations Populations Fund U N F P A report പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഈ കണക്കെടുപ്പ് പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെയാണ് ചൈനയെയും മറികടന്ന് ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ചൈനയിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ആറ് ഒന്ന് കോടിയാണ് ജനസംഖ്യ. ഇതിനേക്കാൾ അഞ്ച് കോടിയെങ്കിലും കൂടുതൽ പേർ നിലവിൽ ഇന്ത്യയിലുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. വരുന്ന നാൽപ്പത് വർഷത്തേക്ക് ഇനിയും ഇന്ത്യയിലെ ജനസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതായത് രണ്ടായിരത്തി അറുപത്തഞ്ച് വരെ ഇന്ത്യൻ ജനസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കും. ഏകദേശം നൂറ്റി എഴുപത് കോടിയിൽ ജനസംഖ്യ എത്തിയതിനു ശേഷമായിരിക്കും കുറഞ്ഞു തുടങ്ങുക. State of the World Populations twenty twenty five the real fertility crisis എന്ന റിപ്പോർട്ടാണ് ലോക ജനസംഖ്യയെക്കുറിച്ച് കൗതുകമുണർത്തുന്നതും എന്നാൽ ആശങ്കയ്ക്ക് വക നൽകുന്നതുമായ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രത്യുൽപാദന നിരക്ക് അഥവാ ടി എഫ് ആർ കുറയുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഒരു സ്ത്രീക്ക് രണ്ട് പോയിന്റ് ഒന്ന് കുട്ടികൾ എന്ന റീപ്ലേസ്മെന്റ് ലെവലിനേക്കാൾ താഴെയായി ഒന്ന് പോയിന്റ് ഒമ്പത് ആണ് ഇപ്പോൾ ഇന്ത്യയിലെ നിരക്ക്. രണ്ട് പോയിന്റ് പൂജ്യം എന്ന നിലയിൽ നിന്നാണ് ഇന്ത്യയിലെ റീപ്ലേസ്മെന്റ് ലെവൽ ഒന്ന് പോയിന്റ് ഒമ്പത് എന്ന നിലയിലേക്ക് എത്തിയത്. പ്രത്യുൽപാദന നിരക്കിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ തമ്മിൽ വലിയ അന്തരങ്ങളും നിലനിൽക്കുന്നുണ്ട്. ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉയർന്ന പ്രത്യുൽപാദന നിരക്കും കേരളം, ഡൽഹി, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ പ്രത്യുൽപാദന നിരക്കുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സംവിധാനങ്ങളും മികച്ച ആരോഗ്യ സൗകര്യങ്ങളും കാരണമാണ് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജനന നിരക്ക് നിയന്ത്രിക്കുന്നതെന്നാണ് റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നത്. ഇവിടങ്ങളിലെ വിദ്യാഭ്യാസമുള്ള മധ്യവർഗ ജനത ഇത്തരം കാര്യങ്ങളിൽ അവബോധമുള്ളവരാണ്.
എത്ര കുട്ടികൾ വേണമെന്നോ എപ്പോൾ കുട്ടികൾ വേണമെന്നോ ഒന്നും തീരുമാനമെടുക്കാൻ ഇന്ത്യയിലെ വലിയൊരു ശതമാനം സ്ത്രീകൾക്കും സാധിക്കുന്നില്ല. ഇത് ഗുരുതരമായ പ്രതിസന്ധിയാണെന്നും ഇവിടെ ഇടപെടൽ ആവശ്യമാണെന്നും യു എൻ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. ജനസംഖ്യ കുറയുന്നുവെന്നതും കൂടുന്നുവെന്നതും വ്യത്യസ്തമായി സമീപിക്കേണ്ട വിഷയമാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് ലൈംഗികതയുടെ കാര്യത്തിൽ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചുള്ള അറിവ്, കുടുംബത്തിലുള്ള റോൾ എന്നിവയെല്ലാം പരമപ്രധാനമായ കാര്യങ്ങളാണ്. Population explosion versus population collapse എന്നീ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളെ മുൻനിർത്തി ഇന്ത്യ അടക്കമുള്ള പതിനാല് രാജ്യങ്ങളിൽ യു എൻ ഏജൻസി സർവേ നടത്തിയിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ചില വിവരങ്ങൾ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കുഞ്ഞ് വേണമോ എന്ന കാര്യത്തിൽ ലോകത്തിലെ ബഹുഭൂരിപക്ഷം പേരെയും സ്വാധീനിക്കുന്നത് തങ്ങളുടെ സാമ്പത്തിക അവസ്ഥയാണ്. സർവേയിൽ പങ്കെടുത്ത പത്തിൽ നാല് പേരും സാമ്പത്തികമായി സ്ഥിരതയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന തീരുമാനമുള്ളവരാണ്. ജോലി സുരക്ഷിതത്വം, വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കുട്ടികളെ നോക്കാൻ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഇടങ്ങളുടെ കുറവ് എന്നിവയെല്ലാം കുഞ്ഞുങ്ങൾ വേണ്ടെന്ന തീരുമാനത്തിലേക്ക് നയിക്കുന്നുണ്ട്. ശാരീരിക ദുർബലതകൾ, പ്രത്യുൽപാദന ശേഷി കുറവ്, ഗർഭധാരണ കാലത്ത് ആവശ്യമായ സേവനം ലഭിക്കാതിരിക്കൽ എന്നിവയും ഈ വിഷയം സങ്കീർണമാക്കുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനം, രാഷ്ട്രീയ സാമൂഹ്യ അരക്ഷിതാവസ്ഥ, യുദ്ധം, പകർച്ചവ്യാധികൾ എന്നിവയെല്ലാം കുഞ്ഞു വേണമോ എന്ന രക്ഷിതാക്കളുടെ തീരുമാനത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യയിലെ പ്രത്യുൽപാദന നിരക്കിനെക്കുറിച്ചും ജനസംഖ്യയിലെ വർധനവിനെക്കുറിച്ചും U N F P A India പ്രതിനിധി ആൻഡ്രിയ എം വോയിനർ വിശദീകരിക്കുന്നുണ്ട്.
India's story is a powerful one. It's a story of progress in education, public health, and sanitation, economic developments, as well as technological advancements. As the country with the largest youth cohort, its two hundred fifty-four million youth can be a source of innovation, new thinking, and lasting solutions. If women and girls are equipped with equal educational and skill-building opportunities, access to technology, and most importantly, with the information and power to fully exercise their reproductive rights and choices, the path to prosperity will be greatly widened.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു കുടുംബത്തിൽ അഞ്ച് കുട്ടികൾ എന്ന നിലയിൽ നിന്ന് ഇപ്പോൾ രണ്ട് ആയി കുറഞ്ഞിട്ടുണ്ട്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും എല്ലാവർക്കും ലഭിക്കുന്ന ആധുനിക സംവിധാനങ്ങളുള്ള ആരോഗ്യ മേഖലയുമാണ് ഈ മാറ്റത്തിന്റെ പ്രധാന കാരണങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചതോടെ മാതൃമരണ നിരക്കും ഗണ്യമായി കുറഞ്ഞു. പണ്ടുള്ളതിനേക്കാൾ പത്ത് ലക്ഷം അമ്മമാരെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ആരോഗ്യത്തോടെ ജീവിക്കുന്നുണ്ട്.
ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ, വ്യത്യസ്ത മതജാതികളിൽ, വ്യത്യസ്ത സാമ്പത്തിക തട്ടിലുള്ളവരിലൊക്കെ പ്രത്യുൽപാദന നിരക്കിൽ വലിയ അന്തരം കാണാമെന്ന സാഹചര്യവുമുണ്ട്. പത്ത് വർഷം കൂടുമ്പോഴാണ് സാധാരണ സെൻസസ് നടക്കാറുള്ളത്. നിലവിലിവിടെ സെൻസസ് നടന്നിട്ട് പതിനാല് വർഷമായി. അവസാനത്തെ സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് കോവിഡ് വ്യാപനം രൂക്ഷമായിരുന്നതിനാലാണ് മാറ്റിവെച്ചത്. പിന്നീട് രാജ്യത്തെ സാഹചര്യം മെച്ചപ്പെട്ടിട്ടും സെൻസസ് അനന്തമായി നീണ്ടു. നീട്ടിക്കൊണ്ടുപോയ സെൻസസ് നരേന്ദ്രമോദിയുടെ സർക്കാർ രാജ്യത്തോട് കാണിച്ച കടുത്ത അനീതിയാണ്. ഒരു രാജ്യത്തെ ഓരോ വിഭാഗങ്ങൾക്കും എങ്ങനെ വിഭവങ്ങൾ വിതരണം ചെയ്യണമെന്നും എന്തെല്ലാം അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലൂടെയാണ് ജനത കടന്നു പോകുന്നതെന്നും കൃത്യമായി മനസ്സിലാക്കാനുള്ള മാർഗം കൂടിയാണ് സെൻസസ്. സെൻസസിനൊപ്പം ജാതി സെൻസസും കൂടി നടപ്പാക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ നിരന്തരമായ ആവശ്യം കൂടിയാണ് ഇതിലൂടെ നടപ്പാക്കപ്പെടാൻ പോകുന്നത്.
तो मेरा लक्ष्य है और आप सबका लक्ष्य है जाति जनगणना। और मैंने लोकसभा में मोदी जी के सामने आंख में आंख मिलाकर कहा कि मोदी जी, जाति जनगणना होगा।
എന്നാൽ സെൻസസ് വിജ്ഞാപനം വന്നപ്പോൾ അതിൽ ജാതി സെൻസസ് പരാമർശിക്കുന്നില്ലെന്ന് കോൺഗ്രസ് പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രാജ്യത്ത് നടക്കുന്ന സെൻസസിൽ പട്ടികജാതി പട്ടികവർഗങ്ങളുടെയും വ്യത്യസ്ത മതവിഭാഗങ്ങളുടെയുമൊക്കെ കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എസ് സി എസ് ടി വിഭാഗം എന്ന നിലയിൽ അല്ലാതെ ഉപവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കണക്കെടുപ്പൊന്നും നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്നിട്ടുള്ള സെൻസസിലാണ് രാജ്യത്ത് അവസാനമായി ജാതി തിരിച്ചുള്ള കണക്ക് ലഭ്യമായിട്ടുള്ളത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് മുതൽ ജാതി തിരിച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടില്ല. ഒ ബി സി പിന്നാക്ക വിഭാഗങ്ങളിൽ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പല കാലങ്ങളിലായി രാജ്യത്ത് ജാതി സെൻസസ് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന ഒരു സർക്കാരും ഇത് നടപ്പാക്കാൻ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സെൻസസ് നടന്നാൽ പോലും അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിലേക്ക് സേവനങ്ങൾ എത്തണമെങ്കിൽ പിന്നെയും ഒന്നോ രണ്ടോ വർഷമെടുക്കുമെന്ന യാഥാർത്ഥ്യവും ബാക്കിയാണ്.